എറണാകുളം Muvattupuzha യിൽ രോഗിയുമായി പോയ ആംബുലൻസിനെ കടത്തിവിടാതെ കാറിന്റെ അഭ്യാസ പ്രകടനം. രോഗിയുമായി എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോയ ആംബുലൻസിനെയാണ് കടത്തിവിടാതിരുന്നത്. കാറിന്റെ ഈ അഭ്യാസ പ്രകടനം, അതിന്റെ ദൃശ്യം 24-ന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യത്തിലേക്ക്. YS Abhinand ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. അഭിനന്ദ്, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അത് അഭ്യാസ പ്രകടനം തന്നെയാണ്. അത് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് അത്ഭുതം വരും. ഇവരാരൊക്കെയാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്? വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? കർശനമായ നടപടി ഉണ്ടാകുമല്ലോ.
സ്മിത, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി Muvattupuzha ജനറൽ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഡയാലിസിസിനായി പോയ രോഗിക്കാണ് ഇത്തരത്തിലുള്ള ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. ഇത് അഭ്യാസ പ്രകടന ദൃശ്യങ്ങളാണ് ഇപ്പോൾ 24-ന് ലഭിച്ചിട്ടുള്ളത്. ആദ്യം നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു. ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് മറ്റു വാഹനങ്ങളൊക്കെ സൈഡ് മാറ്റിയിട്ടും ഈ ടൊയോട്ട ഇന്നോവ കാറ് സൈഡ് മാറ്റി കൊടുക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ദൃശ്യങ്ങൾ MVDക്ക് കൈമാറിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അടിയന്തരമായ ഡയാലിസിസ് ആയിരുന്നു കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നത്. അതിനായിട്ടായിരുന്നു Muvattupuzha ജനറൽ ആശുപത്രിയിൽ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയത്. അവിടെയാണ് ഇത്തരത്തിലേക്കൊരു സംഭവം ഉണ്ടായത്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്മിത.
ശരി,
അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എങ്ങനെയാണ് കേരളത്തിന്റെ ഈ കൊച്ചു റോഡിലൂടെ ആംബുലൻസ് കടത്തിവിടുന്നത്, ജനങ്ങളുടെ സഹകരണത്തെക്കുറിച്ചൊക്കെ അഭിനന്ദിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിനിടെയാണ് നമുക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്.
ഇതുപോലെയുള്ള
അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ ആ ഡ്രൈവറുടെ മനസ്സിലുണ്ടായിരുന്നതെന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്.
അതെ, എന്തൊരു മാനസികാവസ്ഥയാണ് ഇത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, സ്കൂട്ടറിൽ പോയ ഒരു യാത്രക്കാരി, അവർക്കെതിരെ അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരുന്നു. അതുപോലെ കർശന നടപടി, കടുത്ത നടപടി അത് വേണം. എങ്കിൽ മാത്രമേ ഇതുപോലെ മറ്റുള്ളവർ ആവർത്തിക്കാതിരിക്കൂ.